ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാവന സൂര്യയുമായി സംസാരിക്കുകയാണ് കേട്ടോ. ഈ സമയം ജയനിർമ്മലയുടെ അടുത്തോട്ട് വരികയാണ്. അങ്ങനെ ജയനിർമ്മലയോട് പറയണേ, ആൻറ്റിക്ക് എങ്ങനെയുണ്ട്? അപ്പോൾ ജയനിർമ്മല പറയണേ, എന്റെ തലക്കൊരു തണുപ്പുണ്ട്, അതാണ് പ്രകൃതി ചികിത്സ എന്നിങ്ങനെ ഭാവന പറയുന്നു കേട്ടോ. അങ്ങനെ ഭാവന പറയാണ്, സൂര്യ, മാനസ നിങ്ങൾ പോയിക്കോളൂ, ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയുമ്പോൾ അത് വേണ്ട ഭാവന, നീ നിന്നെ ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ഭാവന പറയാണ്, ഇല്ല ഒരിക്കലും ബുദ്ധിമുട്ടില്ല, എനിക്കൊരു ബുദ്ധിമുട്ടായി ആൻറ്റിയെ നോക്കുന്നതിൽ ബുദ്ധിമുട്ടില്ല എന്ന് പറയുമ്പോൾ ഭാവന, നീ നിന്റെ കൂടപ്പിറപ്പുകളെ സ്നേഹിക്കുന്നതും അവരെ നോക്കുന്നതിനൊന്നും ഞാൻ തെറ്റ് പറയില്ല. പക്ഷെ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, എന്റെ സൂര്യമോനെ നീ തനിച്ചാക്കി നിന്റെ വീട്ടിലോട്ട് പോകുന്ന ആ പ്രവൃത്തി ഉണ്ടല്ലോ, അതൊരിക്കലും ചെയ്യരുത്. എന്റെ സൂര്യമോൻ അപ്പോൾ ഒരു പ്രത്യേക മാനസികാവസ്ഥയിലാണ്, അത് നീ മനസ്സിലാക്കണം ഭാവന എന്ന് പറയുമ്പോൾ സൂര്യ പറയാണ്, അമ്മേ അങ്ങനെയൊന്നും പറയരുത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ ഭാവന പറയാണ്, ആൻറ്റി പറയുന്നത് തെറ്റില്ല സൂര്യ, നിന്നെ എനിക്കറിയാം, നീ എത്രമാത്രം വിഷമിക്കുന്നുണ്ടാവുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ ഇനി ആക്കില്ല ആൻറ്റി, എന്തായാലും മാനസയും സൂര്യയും പോയിക്കോളൂ, ഞാൻ നോക്കിക്കോളാം എന്ന് പറയാം കേട്ടോ. അങ്ങനെ അവരിറങ്ങുന്നു. എന്നാൽ ഈ സമയം അങ്ങോട്ടേക്ക് ഇങ്ങനെ സ്വാമിജി വരികയാണ്. അങ്ങനെ സ്വാമിജി പറയും, ഭാവന, ജയനിർമ്മല എങ്ങനെയുണ്ട് ഈ ചികിത്സയൊക്കെ ജയനിർമ്മലക്ക് പിടിച്ചോ? അപ്പോൾ ജയനിർമ്മല പറയാണ്, ശരീരത്തിന് തന്നെ ഒരു കുളിര് നൽകുന്നു, തലയിലൊരു ഭാരം ഇറങ്ങിയതുപോലെ. അപ്പോൾ ജയനിർമ്മല, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ മാനസികാവസ്ഥ ഫസ്റ്റ് ഘട്ടം തന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. നിങ്ങളുടെ തലയിലും നിങ്ങളുടെ രോഗത്തിനും ഒരു പ്രതിവിധി വരുന്നത് പോലെ എനിക്കും തോന്നി. അതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത്, ടെൻഷനുള്ള കാര്യങ്ങളൊന്നും ഇനി കേൾക്കണ്ട, മറ്റുള്ളതൊന്നും ചിന്തിക്കണ്ട. ഇത് ഭാവനയും കൂടി ഉൾപ്പെടുന്ന കാര്യമാണ്. ഭാവനയും കൂടി ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ജയനിർമ്മലയെ പഴയ ആരോഗ്യത്തിലോട്ട് കൊണ്ടുവരാം. അപ്പോൾ ഉടൻ തന്നെ ഭാവന പറയാണ്, എന്നെക്കൊണ്ട് കഴിയാവുന്നതിൽ അപ്പുറം ഞാൻ ആൻറ്റിയെ നോക്കും. എന്റെ അമ്മ കഴിഞ്ഞാൽ ഈ ആൻറ്റിയാണ് അടുത്ത എന്റെ അമ്മ. ഈ എന്റെ അമ്മയെ ഞാൻ നോക്കുന്നത് പോലെ ഈ അമ്മയെ ഞാൻ നോക്കുമെന്ന് പറയുമ്പോൾ ജയനിർമ്മല ഇങ്ങനെ ഭാവനയെ ഇങ്ങനെ നോക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഭാമയാണ് കാണിക്കുന്നത്. ഭാമ ഗായത്രിയുടെ അടുത്തോട്ട് വരികയാണ്. ഭാമയെ കണ്ട ഉടൻ തന്നെ ഗായത്രി പറയണ, ആഹാ മോളെ നീ വന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മായ കുഞ്ഞെവിടെയെന്ന് ചോദിക്കാനായിട്ട്. അപ്പോഴേക്കും ഭാമ പറയാണ്, ഞാൻ വന്നു അമ്മേ, ഞാനൊരു കാര്യം പറയാനാണ് വന്നത്. എന്ത് കാര്യം? അരുന്ധതി എവിടെ? അരുന്ധതിയും ഭരത്തും കൂടി ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇതെന്താ, ഇത് നിന്നോട് ആരാ പറഞ്ഞത്? അല്ല, അരുന്ധതി എവിടെ? അരുന്ധതിയും ഭരത്തും പിരിഞ്ഞ് താമസിക്കേണ്ടവരല്ല, അവരൊരുമിച്ച് താമസിക്കേണ്ടവരാണ്. ഇതാര് നിന്നെ അറിയിച്ചു? അത് അമ്മയില്ലേ? അമ്മ? ഏതമ്മ? ഞാൻ കഴിഞ്ഞാൽ നിനക്ക് ഏതമ്മയാണുള്ളത്? ഞാൻ എന്റെ അമ്മ കഴിഞ്ഞാൽ പിന്നെയുള്ളത് അഭിയുടെ അമ്മയല്ലേ? ഇത് കേൾക്കുന്ന ഗായത്രി ആകെ ഞെട്ടിപ്പോവാണ്. ഉടൻ തന്നെ ഭാനു പറയാണ്, ഇതെന്താ ഭാമേച്ചിയുടെ സംസാരത്തിൽ മൊത്തത്തിലൊരു മാറ്റം? ഏയ് ഒരു മാറ്റവുമില്ല. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് സേതു വരികയാണ്. ഇവൾ അടിമുടി മാറിയിട്ടുണ്ട്, ഇവളെ മാറ്റിയിട്ടുണ്ട്. അപ്പോഴേക്കും ഭാമ പറയാണ്, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഗായത്രി ചോദിക്കാണ്, എടി കുഞ്ഞെവിടെ എന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞെ അമ്മയുടെ അടുത്തുണ്ട്. ഏതമ്മയുടെ അടുത്ത്? അംബാലികയുടെ കയ്യിലോ എന്ന് ഗായത്രി ചോദിക്കുമ്പോൾ ആ അംബാലികയുടെ കയ്യിൽ, അബിയുടെ അമ്മയുടെ കയ്യിൽ. എടി മണ്ടി, നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞ് കരണം നോക്കി അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും കൈ പിൻവലിക്കാണ്. എന്നിട്ട് പറയാണ്, അടിച്ചിട്ടും കുത്തിയിട്ടും കാര്യമില്ല, അങ്ങനെയുള്ള കൂട്ടങ്ങളാണ് എന്റെ മക്കൾ എന്ന് ഗായത്രിയും കൂടി തീരുമാനിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ അമ്മ എന്താ അടിക്കാൻ ഒരുങ്ങിയിട്ട്? അതേ, നിന്നെ അടിച്ചിട്ട് കാര്യമില്ല എടി, നിന്നെ കൊല്ലാനും എന്റെ മോളെ കൊല്ലാനൊക്കെ നോക്കിയതല്ലടി ആ അംബാലിക. ആ അംബാലികയുടെ കയ്യിൽ നീ നിന്റെ കുഞ്ഞിനെ ഇട്ട് കൊടുത്ത മണ്ടി, എന്താ നിന്നെ ഞാൻ പറയേണ്ടത്? അപ്പോൾ ഉടൻ തന്നെ എന്താ അമ്മ പറഞ്ഞു വരുന്നത്? എന്റെ കുഞ്ഞിനെ കൊല്ലുമെന്നാ അമ്മ പറഞ്ഞു വരുന്നത്. അവരുടെ മകന്റെ കുഞ്ഞാണ് അവരുടെ കയ്യിലുള്ളത്, അതിനെ കൊല്ലുകയാണെങ്കിൽ കൊല്ലട്ടെ. എടി കുരുത്തം കെട്ടവളെ, എടി എരണം കെട്ടവളെ എന്നങ്ങ് പറയുമ്പോഴേക്കും പക്ഷേ അതും വിളിച്ചിട്ട് നിന്നെ കാര്യമില്ല എന്ന ഭാവത്തിൽ അങ്ങ് തിരിയുന്നു കേട്ടോ. അങ്ങനെ അതങ്ങ് കേൾക്കുമ്പോൾ ഭാമ പറയാണ്, ഞാനിപ്പോൾ അതിനൊന്നല്ല അമ്മ വന്നത്, ഞാൻ അരുന്ധതിയെ തിരികെ കൊണ്ടുവരാം. അരുന്ധതിയെ കൊണ്ടുപോകണമെന്ന് നിനക്കെന്താ അത്ര വാശി? ഭരത്തിനില്ലാത്ത വാശി എന്താ? അരുന്ധതിയും ഭരത്തും ഒരുമിച്ചാണ് ജീവിക്കേണ്ടത്. അരുന്ധതി ആ അമ്മയുടെ അടുത്ത് നിന്നും പോകുന്നത് ശരിയല്ല. എടി, ആരാണ് ഈ അംബാലിക എന്ന് നിനക്കറിയില്ലേ? അനിരുദ്ധൻ്റെ അടുത്ത പ്ലാനാണിത്. ഈ പ്ലാനിൽ നീ വീഴുന്നോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് തോന്നുകയാണ് അങ്ങനെയൊന്നുമില്ല, അംബാലിക അമ്മ നല്ലതിലാണ് എന്നോട് പ്രവർത്തിച്ചത്, നല്ല രീതിയിലാണ് പെരുമാറിയത്. കുഞ്ഞിനെ ഞാൻ അവരുടെ കയ്യിൽ കൊടുത്തത് അരുന്ധതിയെ കൊണ്ടുവരാനാണ്. ഇനിയൊന്നും എനിക്ക് നോക്കാനില്ല, അരുന്ധതി വായോ. എടി നിനക്കെന്താ വട്ടായോ എന്ന് ഗായത്രി വീണ്ടും ചോദിക്കാണ്. മായ പറയാണ്, എടി നിന്റെ കുഞ്ഞിനെ പോലെ അവർക്കിടയിൽ ഇട്ട് കൊടുത്ത നീ എന്തോ കണ്ടിട്ടാണ്, അവർ നിനക്ക് എന്തെങ്കിലും ഓഫർ ചെയ്തിട്ടുണ്ടാവും, അതാണ് നിന്നിൽ ഈ മാറ്റം ഉണ്ടായിരിക്കുന്നത്. ഇതൊക്കെ ആ അനിരുദ്ധൻ്റെ കളിയാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഭാമ പറയാണ്, എവിടെ അരുന്ധതി? അപ്പോഴേക്കും അരുന്ധതി എത്തുന്നു. എന്താ എന്താ ഭാമേച്ചി, നീ വരുന്നുണ്ടോ? നീ എന്താ അഭിയുമായി പിരിഞ്ഞിരിക്കുന്നത്? നിന്റെ അമ്മ എത്രമാത്രം ടെൻഷനുണ്ട് നീ പിരിഞ്ഞിരിക്കുന്നത്, നീ വരുന്നുണ്ടോ? ഞാനില്ല, ആ അനിരുദ്ധൻ അവിടെയുള്ളിടത്തുള്ള ആ അനിമാമയുടെ മുന്നിലോട്ട് വന്ന് എന്റെ സമാധാനം കളയാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ താമസിക്കുന്നു. ഭരത്തേട്ടൻ മടിമുടെ മാറും, അതുകൊണ്ട് അത് പാടില്ല, ഞാൻ ഇവിടെ നിൽക്കണം. എടി നീ ഇവിടെ അല്ല നിൽക്കണ്ടേ, നീ നിന്റെ അമ്മയുടെ അടുത്താണ്. രണ്ട് മക്കളും ആ വീട്ടിൽ നിന്ന് പിരിഞ്ഞു പോന്നപ്പോൾ ആ അമ്മയ്ക്ക് എത്രമാത്രം മാനസിക സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടാവും, മാനസിക വിഷമം ഉണ്ടായിട്ടുണ്ടാവും. ആ അമ്മയുടെ വിഷമം കണ്ടിട്ടാണ് ഞാൻ നിന്നെ വിളിക്കാൻ വന്നത്. അപ്പോഴേക്കും സേതു പറയണേ, എടി നിന്റെ സ്വഭാവം അടിമുടി മാറിയിട്ടുണ്ടല്ലോ, നിന്നെ അവരെന്ത് പറഞ്ഞിട്ടാണ് മാറ്റിയത്? നീ ഇങ്ങനെ ആവല്ലേ മോളെ എന്ന് പറഞ്ഞു ഉടനെ പിന്നെ ഞാൻ എങ്ങനെയാവണേ സേതുവേട്ടാ, ഇവളെ കൊണ്ടുപോവാൻ, ഇവളെ കൊണ്ടു ചെല്ലാം എന്ന് ഞാനൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോയിരിക്കുമെന്ന് പറഞ്ഞ് അരുന്ധതിയുടെ കൈകൾ പിടിച്ച് വലിക്കുമ്പോൾ ഗായത്രി മാറി നിൽക്കടി, ഇനി എന്തിനാണ് അവളുടെ കൈ വലിക്കുന്നത്? അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവൾക്ക് ഇവിടെ നിന്നും പോവാം, അല്ല എങ്കിൽ നീ കൊണ്ടുപോകരുത്. അപ്പോഴേക്കും ഞാൻ അതൊന്നും നോക്കില്ല, ഇവൾ എന്റെ കൂടെ വന്നേ പറ്റുള്ളൂ, ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വാക്ക് എനിക്ക് നിറവേറ്റണമെന്ന് പറഞ്ഞ് അരുന്ധതിയുടെ കൈകൾ ഭാമ പിടിച്ച് വലിക്കുമ്പോൾ സേതു കരണം നോക്കി ഒന്നങ്ങ് കൊടുക്കണം കേട്ടോ. എന്താണ് നീ ഈ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് കരണം നോക്കി കൊടുക്കുമ്പോൾ അവിടെ ഗായത്രി പറയണേ, ഇത് നിനക്ക് കിട്ടേണ്ടത് തന്നെ, നീ എന്താ ഇങ്ങനെ പിടിവാശി കൂടുന്നത്? അപ്പോഴേക്കും മായ പറയണ ഭാമയോട്, എന്താ ഇത്ര പിടിവാശി? അരുന്ധതിയെ നിനക്ക് കൊണ്ടുപോകണമെന്ന് എന്താ ഇത്ര വാശി? ആ വാശി വേണ്ട. അപ്പോൾ വീണ്ടും പറയണേ, എനിക്ക് കൊണ്ടുപോയേ പറ്റുള്ളൂ, ഞാൻ കൊണ്ടുപോവാമെന്ന് വാക്ക് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് അരുന്ധതിയെ വീണ്ടും വലിക്കുമ്പോൾ സേതു ഒരൊറ്റ തള്ളങ്ങ് തള്ളണിട്ട് ആ തള്ളിൽ അരുന്ധതി ചെന്ന് ചുമരിൽ വീഴാണ്. പിന്നീട് അരുന്ധതിയെ ചുണ്ട് പൊട്ടാണ്. അങ്ങനെ മോളെ എന്ന് പറഞ്ഞ് ഗായത്രി വിളിക്കുമ്പോഴേക്കും എന്നെ ആരും വിളിക്കണ്ട എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഭരത്തിനെയാണ് കാണിക്കുന്നത്. ഭരത് മൈക്കിളുമായി സംസാരിക്കുകയാണ്. അപ്പോൾ ഭരത്തിനോട് മൈക്കിൾ പറയാണ്, നിനക്ക് ഞാൻ ക്യാഷ് തരാനാണ് വന്നത്. നീ എനിക്ക് ഒരുപാട് ലക്ഷ്യങ്ങൾ എനിക്ക് തരാനുണ്ട്, ഒരുപാട് നഷ്ടങ്ങൾ നീ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ നീ ഒരു ജോലി കിട്ടിയാൽ എനിക്ക് തന്നാൽ മതി. ഇപ്പോൾ നിന്നെ ഞാൻ സഹായിക്കാം. നിന്നെ തട്ടുന്നവരെല്ലാം നിനക്ക് നല്ല നിന്നെ ഇപ്പോൾ സ്വീകരിക്കും. പണമില്ലാത്തതിന്റെ പേരിലാണല്ലോ എല്ലാവരും തട്ടുന്നത്. അപ്പോൾ ഭരത് പറയുന്നത് ശരിയാണ്, പണമില്ലാത്തതിന്റെ പേരിൽ തന്നെയാണ് എല്ലാവരും തട്ടുന്നത്. അപ്പോൾ ഉടൻ തന്നെ എന്നാൽ ഞാൻ നിനക്ക് പണം തരാം, വേണമെങ്കിൽ നീ മറ്റുള്ളവരുടെ ചിലവിൽ ജീവിക്കാതെ നീ എന്റെ വീട്ടിൽ വന്ന് താമസിച്ചോ. ഏയ് അതൊന്നും ശരിയാവില്ല, അരുന്ധതി സമ്മതിക്കില്ല. അല്ല, അംബാലികയുടെ വീട്ടിൽ താമസിക്കുന്ന അത് ശരിയാണ്, അവർക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാണ്, അവരുടെ വീട്ടിൽ താമസിക്കാൻ എനിക്ക് അത്ര താല്പര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഭരത് ഞാൻ പറയുന്നത്, നിന്റെ കയ്യിൽ പണമുണ്ടായാൽ നിന്നെ തട്ടുന്നവരെല്ലാം നിന്റെ നേർക്ക് വരും, അതെനിക്ക് ഉറപ്പാണ്. അവർ നിന്നെ സഹായിക്കാൻ എത്തും, അവർ നിന്റെ കാൽ കീഴിൽ വീഴും. അതുകൊണ്ട് ഞാൻ പറയുന്നത് കേൾക്ക്, അരുന്ധതിയെ നീ വിളിച്ചു നോക്ക്. അരുന്ധതിക്കും അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിലോ നീ ഇപ്പോൾ ഈ പറയുന്നത് പോലെ ഒറ്റയ്ക്ക് താമസിക്കണമെന്ന് ഞാനിപ്പോൾ ഈ പറയുന്നത് പോലെ, അപ്പോൾ എന്റെ വീടിന്റെ മുകളിലത്തെ നില വെറുതെ ഒഴിഞ്ഞു കിടക്കുകയാണ്, വേണമെങ്കിൽ നീ പോരെ എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് പറയുമ്പോൾ ഇപ്പുറത്താണെങ്കിൽ അരുന്ധതി ചിന്തിക്കുന്നുണ്ട്, ഞാൻ കാരണം ഈ വീട്ടിലും സമാധാനം പോവുകയാണല്ലോ എന്ന് അരുന്ധതി ചിന്തിക്കുന്നു കേട്ടോ. അങ്ങനെ ഭരത് അരുന്ധതിയോട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് ഭരത് ഇറങ്ങുന്നു മൈക്കിളിനോട് പറഞ്ഞിട്ട്. അപ്പോൾ മൈക്കിൾ, എടാ എന്റെ കണക്ക് കൂട്ടലുകൾ ഞാൻ ശരിയാക്കി എടുക്കും എന്ന് ഭരത് പറയുന്നു കേട്ടോ. സോറി, മൈക്കിൾ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിൽ അംബാലിക കുഞ്ഞിനെ നോക്കാൻ കഴിയാതെ സോഫയിലോട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞ് കരയുന്നു, ഈ നശിച്ചത് എന്തെങ്ങനെ കരയുന്നു, ഇതിന്റെ കരച്ചിൽ നിർത്തുന്നില്ല, പോയവളെ കാണാനുമില്ല, എവിടെ പോയി കിടക്കണ ഈ ഭാമ എന്നൊക്കെ ഇങ്ങനെ സ്വയം നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നിട്ട് പറയുന്നു. കുഞ്ഞിനെ സോഫയിൽ ഒരു മുക്കിലിട്ടിരിക്കുന്നു. അങ്ങനെ കുഞ്ഞ് കരയുന്നുണ്ട്. അപ്പോൾ ആരോ ഗേറ്റ് തുറക്കുന്ന സൗണ്ട് കേൾക്കുന്നു. ഉടൻ തന്നെ എത്തിച്ച് നോക്കുകയാണ്. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. അപ്പോൾ അപ്പോഴേക്കും അമ്മമ്മ അച്ചമ്മയുടെ പൊന്നുമോളെ, അച്ചമ്മയുടെ പൊന്നുമോൾ കരയേണ്ട, വാവോ വാവാവോ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ നടക്കണം. അപ്പോൾ അത് കണ്ടു വരുന്ന അബിയാണ്. അപ്പോൾ അബി ആകെ ഞെട്ടാണ്. തന്റെ കുഞ്ഞ് അമ്മയുടെ കയ്യിലിരിക്കുന്നത് കാണുമ്പോൾ അബി ആകെ ഞെട്ടി. എടി ബാമേ, എടി ബാമേ, എടി ബാമേ എന്നിങ്ങനെ വീണ്ടും വിളിക്കുമ്പോൾ അവളിവിടെ ഇല്ല, അവൾ അരുന്ധതിയെ വിളിക്കാൻ പോയിരിക്കുകയാണ്. ആഹാ, അപ്പോൾ അവളെ എന്തോ പറഞ്ഞ് വലയിലാക്കിയിട്ട് നിങ്ങൾ ഇവിടെ വന്നിരിക്കുകയാണോ? ഞാൻ നിന്റെ അമ്മയാടാ, നീ എന്താടാ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്? നിങ്ങൾ എന്ത് പറഞ്ഞു വന്നാലും നിങ്ങളുടെ വാക്കുകൾക്ക് ഞാൻ വില കൊടുക്കില്ല. കാരണം നിങ്ങൾ ആ അനിമാമയുടെ കുതന്ത്രം കൊണ്ടാണ് ഇനി വന്നിരിക്കുന്നത്, എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് നിങ്ങൾ എന്റെ അടുത്തോട്ട് വരണ്ട, ഈ ഇതൊന്നും എന്റെ അടുത്ത് വില പോലെ, എന്റെ കുഞ്ഞിനെങ്ങ് തന്നെ എന്ന് പറഞ്ഞിട്ട് അഭി കൈകളിൽ നിന്നും വാരിയെടുക്കുമ്പോൾ, എടാ നീ ഈ അമ്മയോട് എന്തിനാ ഇങ്ങനെ പ്രവർത്തിക്കുന്നത്? നിങ്ങൾ ഒരിക്കലും മാറില്ല, നിങ്ങളുടെ പണം കെട്ടിപ്പിടിച്ച് നിങ്ങളങ്ങ് ഇരുന്നോ, എന്നാൽ എനിക്ക് സ്വസ്ഥതയും സമാധാനമാണ് വേണ്ടത്. ഭാമ ഇങ്ങ് വരട്ടെ എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഭാമ കയറി വരുന്നത്. ഭാമ കരഞ്ഞുകൊണ്ട് കയറി വരുന്നത് കാണുമ്പോൾ അഭിക്ക് പുല്ല് വിലയാണ് തോന്നുന്നത്. അഭി പെട്ടെന്ന് അങ്ങ് മുഖം തിരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.